ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു morningvlogആണ്. രാവിലെ നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആകാശമെല്ലാം നല്ല മേഘാവൃതമായി നിൽക്കുന്നു. ആ കാഴ്ചയൊക്കെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ സമയം 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഞാൻ മുറ്റത്തൊക്കെ അങ്ങ് നടക്കും. ഇടയ്ക്ക് കുഞ്ഞിൻ്റെ ഊഞ്ഞാലുണ്ട്, അവിടെയും കയറി ഇടയ്ക്കിരിക്കും. പിന്നെ എൻ്റെ ചെടിയൊക്കെ മൊത്തത്തിലൊന്ന് വീക്ഷിക്കും. എനിക്ക് പൂക്കളും ചെടികളൊക്കെ കാണുന്നതാണ് എൻ്റെ ഇഷ്ടവിനോദങ്ങളിൽ ഏറ്റവും പ്രിയം. രാവിലെയാണ് ചെടി ഏറ്റവും ഫ്രഷായി നിൽക്കുന്നതും കാണാനും ഭംഗി. പിന്നെ വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വാടി നിൽപ്പാണ്. വൈകുന്നേരം ആയെന്ന് പറഞ്ഞാലും ഫ്രഷ് ലുക്കൊന്നും കിട്ടില്ല. അപ്പോൾ രാവിലെയൊക്കെ നന്നായി ആസ്വദിച്ചങ്ങ് ഞാൻ നിൽക്കും. എനിക്കെപ്പോഴും ചെടികളോട് ഒരു അന്ധമായ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഇഷ്ടത്തിനൊത്ത എല്ലാം അങ്ങോട്ടൊന്നും സെറ്റാവുന്നുമില്ല. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുത്ത നടപടി ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കലാണ്. അതും ഒരു പണി തന്നെയാണ്. പിന്നെ വെള്ളമൊഴിക്കലെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറുകയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളെല്ലാം പിന്നെ റെഡിയാക്കും. ഇന്നത്തെ സ്പെഷ്യല് ചപ്പാത്തിയും കിഴങ്ങ് കറിയുമാണ്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് കയറുകയായി. എവിടെയാണെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ ടെറസ്. പിന്നെ ഇവിടെയാണ് എൻ്റെ അടുത്ത ഡ്യൂട്ടി. ഇവിടെയും രാവിലെയും വൈകുന്നേരം എല്ലാം വെള്ളം ഒഴിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ ടെറസിൽ കയറി കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പച്ചമയമാണ്. പിന്നെ ഇത് ഞാൻ ടെറസിൽ ഒരുക്കിയിരിക്കുന്ന ചോളമാണ്. ഒരു 10 ചുവടെങ്കിലും ഞാൻ നട്ടിട്ടുണ്ട്. പിന്നെ ചീരക്കൃഷി, അതും വലിയ വിപുലമായ രീതിയിലൊന്നുമില്ല, എല്ലാം പേരിന് മാത്രം. പിന്നെ മോൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് വിളവെടുപ്പ്. നടാൻ ഞാനും വിളവെടുക്കാൻ അവനും. പിന്നെ നോക്കി നിന്നില്ലെങ്കിൽ മൊത്തത്തിൽ ഒരു വിളവെടുത്ത് അവനങ്ങ് പോവും. പിന്നെ വിളവെടുക്കാൻ പിന്നെ ഒന്നും കണ്ടെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാം നോക്കി നിൽക്കണം. പിന്നെ ഇതുപോലെ ചെടികളുടെ ചുവട്ടിലൊക്കെ ചീര നിൽപ്പുണ്ട്, അതും ഞാനിങ്ങ് പറിച്ചെടുത്ത്. പിന്നെ മോൻ്റെ ചീര വിളവെടുപ്പാണ് ഈ കാണുന്നത്. അവനെല്ലാം തല തിരിച്ചാണ് വെക്കുന്നത്. പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്തോട്ടെന്നും കരുതി ഞാനൊന്നും എൻ്റെ അറ്റത്ത് പിടിക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കുറ്റിപ്പയറുണ്ടായിരുന്നു, അതും ഇതുപോലെ അവൻ കുറച്ച് പറിച്ചെടുത്തു. ഇവനിങ്ങനെ ഓരോന്നോരോന്നും പറിച്ചെടുക്കുന്ന കാരണം ഭയങ്കര താമസമായിരുന്നു. പിന്നെ പച്ചത്തക്കാളി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറ്റിപ്പയറെല്ലാം ഞാൻ സ്പീഡ് സ്പീഡ് പറിച്ചെടുക്കുകയാണ്. വെയിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടെല്ലാം സ്പീഡപ്പാക്കി. അങ്ങനെ ഇന്നത്തെ കറിക്ക് ചീരയായി. അത് കഴിഞ്ഞ് താഴെ കുറച്ച് പറിക്കാനുണ്ടായിരുന്നു, വെണ്ടയും വഴുതനയും കോവയ്ക്കായും. അങ്ങനെ താഴെ വന്ന് അതും എല്ലാം പറിച്ചെടുത്തു. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായി, ഇതാണ് അടതാപ്പുങ്ക. അത് കഴിഞ്ഞ് കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു, അതും പറിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.